നമസ്കാരം. വളരെ ആശങ്കയേറ്റുന്ന മറ്റൊരു വാർത്ത കൂടി ഇപ്പോൾ പ്രേക്ഷകരോട് പങ്കുവെക്കേണ്ടതുണ്ട്. ഒഡീഷയിൽ ഒരു മലയാളി വൈദികന് നേരെ വീണ്ടും ഹിന്ദു സേനാ പ്രവർത്തകരുടെ, അതായത് ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഒഡീഷയിൽ ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ മർദ്ദനമേറ്റത് കുർബാനയ്ക്ക് എത്തി തിരിച്ചു പോകവേ എന്നാണ് ഈ മലയാളി വൈദികൻ്റെ ഒരു വേർഷൻ ഇപ്പോൾ വന്നിരിക്കുന്നു. ഒഡീഷയിലെ ജലേശ്വറിലാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ മലയാളി വൈദികനെയും കന്യാസ്ത്രീകളെയും മർദ്ദിച്ചത്. ഇന്നലെ വൈകിട്ടായിരുന്നു ഈ ഒരു സംഭവം. ഇടവകയ്ക്ക് കീഴിലുള്ള ഒരു വീട്ടിൽ ചരമ വാർഷികത്തോട് അനുബന്ധിച്ചുള്ള കുർബാനയ്ക്ക് പോയി തിരിച്ചു വരവെയാണ് ഇത്തരത്തിലുള്ള നിന്ദ്യമായിട്ടുള്ള ഒരു ആക്രമണം വൈദികനും കന്യാസ്ത്രീകൾക്കും നേരെ ഉണ്ടായിട്ടുള്ളത്. 9 മണിയോടെ രാത്രി വണ്ടിയിൽ തിരിച്ചു വരുന്നതിനെതിരെ ഇടെ 80ഓളം വരുന്ന ബജ്രംഗ് ദൾ പ്രവർത്തകർ വഴിയിൽ കാത്തു നിൽക്കുകയും വാഹനം തടയുകയും ചെയ്തുവെന്നും ആണ് ഇപ്പോൾ ഫാദർ ലിജോ നിരപ്പേൽ വെളിപ്പെടുത്തിയിട്ടുള്ളത്. എന്തിന് ഇവിടെ വന്നുവെന്ന് ചോദിച്ചപ്പോൾ പ്രാർത്ഥനയ്ക്കെത്തിയതാണെന്ന കാര്യങ്ങൾ വിശദീകരിച്ചെങ്കിലും അവർ തർക്കിക്കാൻ തുടങ്ങി. കൈകൊണ്ട് പുറത്തടിച്ചു, ബൈക്ക് നശിപ്പിക്കുകയും എല്ലാവരുടെയും മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങുകയും ചെയ്തു. എന്തായാലും വണ്ടിയിൽ നിന്ന് പുറത്തിറക്കിയാണ് മർദ്ദിച്ചതെന്ന് ഫാദർ ലിജോ നിരപ്പേൽ ഇപ്പോൾ പറഞ്ഞു വച്ചിരിക്കുന്നു. എന്തായാലും രാത്രിയിൽ എന്തിനാണ് ആദിവാസി കുടുംബങ്ങളുടെ അടുത്ത് വന്നതെന്നും മതപരിവർത്തനത്തിന് വന്നതല്ലേ എന്നും ചോദിച്ചുകൊണ്ടായിരുന്നു അതിക്രമം. നിങ്ങൾ ഇന്ത്യയെ അമേരിക്കയാക്കാൻ പോവുകയാണോ എന്നും രാജ്യം ഇപ്പോൾ BJP ഭരിക്കുന്നത് എന്നെല്ലാം പറഞ്ഞായിരുന്നു ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ വൈദികനെ ആക്രമിച്ചത് എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. പോലീസ് എത്തിയാണ് തങ്ങളെ ഹൈവേ വരെ എത്തിച്ചതെന്നും ഫാദർ ലിജോ നിരപ്പേൽ പറഞ്ഞിട്ടുണ്ട്. സംഭവത്തിൽ പോലീസിന് പരാതി ഇതുവരെ നൽകിയിട്ടില്ല എന്നും ജീവഭയമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. എന്തായാലും മലയാളി വൈദികർക്ക് നേരെയുള്ള അല്ലെങ്കിൽ മിഷണറി പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾക്ക് നേരെ ബജ്രംഗ് ദളിൻ്റെ ആക്രമണം ഇങ്ങനെ തുടരുകയാണ്. സ്വാഭാവികമായും നമ്മൾ ഛത്തീസ്ഗഡിലെ വിഷയങ്ങൾ കണ്ടതാണ്, രാജസ്ഥാനിലെ വിഷയങ്ങൾ നമ്മളിപ്പോഴും വാർത്തയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതിനുശേഷമാണ് ഒഡീഷയിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു നിന്ദ്യമായിട്ടുള്ള വിഷയം വരുന്നത്. എന്തായാലും BJP ഭരിക്കുന്ന ഇന്ത്യയെ അമേരിക്കയാക്കാൻ നിങ്ങൾ ശ്രമിക്കുകയാണോ, നിങ്ങൾ എന്തിന് ആദിവാസികൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നു എന്ന ഒരു വലിയ ചോദ്യം ഉയർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു വലിയ ആക്രമണം, നിന്ദ്യമായിട്ടുള്ള ആക്രമണം ഈ വൈദികന് നേരെ ഉണ്ടായിട്ടുള്ളത് എന്നത് വളരെ അതീവ സങ്കടകരമായിട്ടുള്ള വിഷയമായി തന്നെ അവശേഷിക്കുന്നു.